എല്ലാ പക്ഷിക്കും ചിലയ്ക്കാം, പക്ഷേ ചെലയൻ പക്ഷിക്ക് ചിലയ്ക്കാൻ പാടില്ല. ഇങ്ങനൊരു പഴഞ്ചൊല്ല് മലയാളത്തിലുണ്ട്. ചെലയൻ പക്ഷി, കാലൻ കോഴി, വശകൻ പക്ഷി എന്നൊക്കെ അറിയപ്പെടുന്ന ഈ പക്ഷി ഇത് മരണത്തിൻ്റെ പ്രതീകമായിട്ടാണ് പല സ്ഥലത്തും കാണുന്നത്. അപ്പോൾ മറ്റ് പക്ഷികൾ ചലച്ചാൽ ശ്രദ്ധിക്കാതിരിക്കുന്ന ജനം ഈ പക്ഷി ഒന്ന് കരഞ്ഞാൽ ഇതിനെ കല്ലെറിയുകയും തല്ലിക്കൊല്ലാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യും. ഇന്ന് സി പി എമ്മിൽ ഏതാണ്ട് ഇതേ അവസ്ഥയാണ് കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജനും. സി പി എമ്മിൽ പാർട്ടിയെ വിമർശിക്കാത്ത ആരാണ് ഇന്നുള്ളത്? പാർട്ടി അച്ചടക്കമൊക്കെ പഴയ കാലത്തല്ലേ. പക്ഷേ ആർക്കെതിരെ ഒരു നടപടിയില്ല. പക്ഷേ ജയരാജൻ മാത്രം മിണ്ടാൻ പാടില്ല. ഏറ്റവും ഒടുവിൽ സംഭവിച്ചിരിക്കുന്നത് കണ്ടില്ലേ? അതായത് ഇ പി ജയരാജൻ്റെ ആത്മകഥയെന്ന് പറഞ്ഞ് ഒരു പ്രസിദ്ധ കോട്ടയത്തുള്ള ഒരു പ്രസിദ്ധീകരണക്കാർ അതിൻ്റെ പുറംചട്ട അവരുടെ സമൂഹ മാധ്യമ ഹാൻഡിലിൽ പോസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് അവർ പറയുന്നത് ചൊവ്വാഴ്ച പോസ്റ്റ് ചെയ്യുന്നു, ബുധനാഴ്ച ഇത് പ്രസിദ്ധീകരിക്കുമെന്നാണ് അവർ പറയുന്നത്. പിന്നീട് അവർ ആ പ്രസ്താവന പിൻവലിച്ചു. പക്ഷേ ഈ കിട്ടാനുള്ളത് നമ്മുടെ ജയരാജന് കിട്ടി. അതോടുകൂടി ഇന്ന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ചേലക്കരയിലും വയനാട്ടിലും ഇടതുമുന്നണിയുടെ സാധ്യതകളെ തകർക്കാനാണ് ജയരാജൻ ഈ പണി കാണിച്ചതെന്നും അങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ അദ്ദേഹത്തിൻ്റെ നേരെ വന്നു കഴിഞ്ഞു. ശ്രീ ജയരാജൻ ഇത് നിഷേധിച്ചിട്ടുണ്ട്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല ജയരാജനെതിരെ. അദ്ദേഹം രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം വ്യവസായ മന്ത്രി, ഒന്നാം പിണറായി സർക്കാരിൽ വ്യവസായ മന്ത്രിയായപ്പോൾ തുടങ്ങിയ കഷ്ടകാലമാണ് ജയരാജന്. അത് ഇതുവരെ തീരുന്നില്ല. എന്ത് പറഞ്ഞാലും വിവാദമാണ്. ചേട്ടാ, ഇങ്ങനൊരു മനുഷ്യനുണ്ടോ, ഇങ്ങനൊരു ജന്മമുണ്ടോ ഈ ലോകത്തിൽ? ഇതിൻ്റെ പിന്നിൽ ഒരു ഗൂഢാലോചനയില്ലേ? ഇതിൻ്റെ പിന്നിലൊരു മാഫിയ ഉണ്ടെന്ന് പണ്ട് ജയരാജൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇതിൻ്റെ പിന്നിലെ മാഫിയ അന്വേഷിച്ച് വെളിയിലെങ്ങും പോകണ്ട, അകത്ത് തന്നെയാണ്. കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ട്, സി പി എമ്മിൽ തന്നെ ഉണ്ട് എന്നാണ് സാഹചര്യ തെളിവ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഊഹിക്കാൻ കഴിയുന്നത്. അപ്പം ഈ വിഷയത്തിലേക്ക് നമുക്കൊന്ന് ആഴത്തിലിറങ്ങി പരിശോധിക്കാം. ഉൾക്കാഴ്ചകളിലേക്ക് സ്വാഗതം. ഞാൻ ഹരികുമാർ. ഒരു കാലഘട്ടത്തിൽ സി പി എമ്മിൽ കേരളത്തിലെ പിണറായി വിജയൻ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന നേതാവാണ് ഇ പി ജയരാജൻ. ഇദ്ദേഹം ഡി വൈ എഫ് ഐയുടെ ആദ്യത്തെ അഖിലേന്ത്യാ പ്രസിഡൻ്റായിരുന്നു എന്ന് ഓർക്കണം. അതുപോലെ എം വി രാഘവനും പിന്നെ പിണറായി വിജയന് ശേഷം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി പാർട്ടിയിലെ സി പി എം കേരള ഘടകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള യൂണിറ്റാണ് കണ്ണൂർ ജില്ലാ ഘടകം. ആ കണ്ണൂരെ ജില്ലാ സെക്രട്ടറിയായി ചുമതല നിർവഹിച്ച വ്യക്തിയാണ് ഇ പി ജയരാജൻ.
ആ കാലഘട്ടത്തിൽ കോൺഗ്രസും, അതായത് ഇപ്പോഴത്തെ K P C C president K സുധാകരൻ്റെ നേതൃത്വമായിരുന്നു അന്ന് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ കോൺഗ്രസ്സിൽ. അപ്പം സുധാകരനും സി പി എമ്മും തമ്മിൽ നിരന്തരം സംഘർഷം നടക്കുന്ന കാലഘട്ടം. കോൺഗ്രസും സി പി എം എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമില്ല. കാരണം സുധാകരനായിരുന്നു കോൺഗ്രസിന് നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്ക് മുഴുവൻ തിരിച്ചടി കൊടുക്കുന്ന നേതാവ്. ആ കാലഘട്ടത്തിൽ ഇ പി ജയരാജനെതിരെ ഒരു ആക്രമണം ഉണ്ടായി. അദ്ദേഹം ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്നു. ആന്ധ്രയിൽ എവിടെ വെച്ചോ ആണെന്ന് തോന്നുന്നു. അദ്ദേഹം ബാത്റൂമിലേക്ക് മറ്റോ പോകുന്ന അവസരത്തിൽ ഒരാൾ തൊട്ടടുത്ത് നിന്ന്, അതായത് ക്ലോസ് റേഞ്ചിൽ നിന്ന് അദ്ദേഹത്തിന് നേരെ വെടിവെച്ചു. അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ വെടിയുണ്ട കയറി. അദ്ദേഹത്തെ റെയിൽവേ പോലീസും മറ്റുള്ളവരും ചേർന്ന് ഉടൻ തന്നെ അടുത്ത സ്റ്റേഷനിൽ ഹോസ് ആശുപത്രിയിലെത്തിച്ചു. അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷപ്പെട്ടെങ്കിലും ഇപ്പോഴും കഴുത്തിൽ വെടിയുണ്ട ഉണ്ട ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നമുക്കറിഞ്ഞുകൂടാ. സി പി എം ആയതുകൊണ്ട് ഇത്തരം ഊതിപ്പിടിപ്പിച്ച കഥകളും ചിലപ്പോൾ വരാം. എന്തോ അങ്ങനെയാണ് പൊതുവെ വിശ്വസിച്ച് വിശ്വസിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് പാർട്ടിക്ക് വേണ്ടി അതുപോലെ ത്യാഗം സഹിക്കുന്ന, ഒരുപക്ഷെ വേണമെങ്കിൽ ജീവിക്കുന്ന രക്തസാക്ഷി എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന നേതാവാണ് ഇ പി ജയരാജൻ. അതുപോലെ തന്നെ ലാവലിൻ പ്രശ്നത്തിൽ ശ്രീമാൻ പിണറായി വിജയൻ നിരന്തര ആക്രമണങ്ങൾക്ക് വിധേയമാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നിൽ എന്താണ്, ജിബ്രാൾട്ടർ പാറ പോലെ ഉറച്ചു നിന്ന്, റോക്ക് ഓഫ് ജിബ്രാൾട്ടർ പോലെ ഉറച്ചു നിന്ന് അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിനെ നിരന്തരം പ്രതിരോധിച്ചുകൊണ്ടിരുന്ന സി പി എം നേതാവാണ് ഇ പി ജയരാജൻ. പക്ഷേ ദൗർഭാഗ്യവശാൽ പിണറായിയുടെ ഗുഡ് ബുക്സിൽ നിന്ന്, നല്ല പുസ്തകത്തിൽ നിന്ന് വേണമെങ്കിൽ മലയാളത്തിൽ ഒന്ന് വിവർത്തനം ചെയ്യാം, അതിൽ നിന്നും സാക്ഷാൽ ഇ പിയുടെ പേര് വെട്ടിക്കളഞ്ഞു. എന്തായിരിക്കാം കാരണം? ഈ ചില സമയത്ത് ഒരു പ്രശ്നമുണ്ട്. നമ്മൾക്ക് ചിലരെ സ്നേഹിച്ചാൽ, അവരെ സ്നേഹിച്ചാലും അവരെ എതിർത്താലും നമുക്ക് പ്രശ്നമാണ്. സ്നേഹിച്ചാൽ നക്കിക്കൊല്ലും, എതിർത്താൽ വെട്ടിക്കൊല്ലും. അപ്പോൾ അതാണോ ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്? പാർട്ടിയിലെ ഏറ്റവും, കേരളത്തിലെ സി പി എമ്മിൻ്റെ ഏറ്റവും ഉന്നതനായ അദ്ദേഹത്തിൻ്റെ മുൻകാല സുഹൃത്ത് തന്നെയാണോ അദ്ദേഹത്തിനെ ഈ ഇങ്ങനെ ഒതുക്കുന്നത്? എന്തായാലും ശരി, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റമെന്നാണ്. അതായത് ഇഷ്ടമില്ലാത്ത ജയരാജൻ എന്ത് തൊട്ടാലും അത് കുറ്റമാണ്. രണ്ടായിരത്തി പതിനാറിലേക്ക് നമുക്ക് ഒന്ന് അന്നത്തെ സംഭവങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി പതിനാറിൽ ഇ പിക്കെതിരെ ഉണ്ടായ ആരോപണം ബന്ധു നിയമനം എന്നുള്ള ആരോപണമാണ്. അതായത് ഇംഗ്ലീഷിൽ നെപ്പോട്ടിസം എന്ന് പറയുന്ന ആരോപണമാണ് ഉണ്ടായത്. അദ്ദേഹം പല പൊതുമേഖലാ സ്ഥാപനങ്ങളിലും, വ്യവസായ മന്ത്രിയായിരുന്ന ഇ പി ജയരാജൻ പല പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും തലപ്പത്ത് സ്വന്തം ബന്ധുക്കളെ വെക്കുന്നു. അങ്ങനെ ആരോ അന്ന് പറഞ്ഞിരുന്നു ചിറ്റപ്പൻ അദ്ദേഹത്തിൻ്റെ പിന്നെ ബന്ധുക്കളെ വെക്കുന്നു. അങ്ങനെ ചിറ്റപ്പൻ എന്നൊരു വിളിപ്പേര് തന്നെ അദ്ദേഹത്തിന് ആ കാലഘട്ടത്തിലുണ്ടായി. എന്തായാലും ആരോപണത്തെ തുടർന്ന് ഇ പി ജയരാജൻ്റെ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടു. അപ്പം മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് എനിക്കെതിരെ ഒരു മാഫിയ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ്. അദ്ദേഹം പാർട്ടിക്ക് പുറത്താണ് എന്നുള്ള ഒരു അർത്ഥത്തിലാണ് പറഞ്ഞതെങ്കിലും യഥാർത്ഥത്തിൽ അത് പാർട്ടിക്കുള്ളിൽ തന്നെയാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് നിരന്തരം ഈ ആക്രമണങ്ങൾ നേരിടേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. രണ്ടായിരത്തി പതിനാറിൽ മന്ത്രിസ്ഥാനം പോയ ഇ പി ക്കെതിരെ വിജിലൻസ് അന്വേഷണം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ വിജിലൻസ് അന്വേഷണത്തിൽ അദ്ദേഹം നിരപരാധിയാണെന്ന് തെളിയിക്കപ്പെട്ടു. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം തിരിച്ചു കിട്ടേണ്ടതാണല്ലോ, കൊടുത്തില്ല. അപ്പോൾ തന്നെ നമുക്കറിയാം അദ്ദേഹത്തിനെ ഒന്ന് ചിറകരിയാൻ വേണ്ടി ഉണ്ടാക്കിയ ആരോപണമായിരിക്കണം അത്. ആരോപണം ശരിയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും വിജിലൻസ് എൻക്വയറിയിൽ അദ്ദേഹം കുറ്റക്കാരനാവേണ്ടതല്ലേ. ഇനി അതല്ല, വിജിലൻസ് അന്വേഷണത്തിൽ അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയതാണെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ കുഴപ്പമല്ലേ. അങ്ങനെ അത് മാ അപ്പോൾ എന്തൊക്കെയോ വിശദീകരിക്കാൻ പറ്റാത്ത രഹസ്യങ്ങൾ ഇതിനു പിന്നിലുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാകുന്നു. അതിനുശേഷം ഇദ്ദേഹം ഇടതുമുന്നണി കൺവീനറാകുന്നു. ഇടതുമുന്നണി കൺവീനറായപ്പോൾ ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ പറയുന്നു, അദ്ദേഹം ബി ജെ പിയുടെ കേരളത്തിലെ പ്രഭാരി അല്ലെ ചുമതലയുള്ള കേന്ദ്ര നേതാവായ പ്രകാശ് ജാവഡേക്കറെ സന്ദർശിച്ചുവെന്നും പിന്നീട് അദ്ദേഹം ബി ജെ പിയിൽ ചേരാൻ താല്പര്യം പ്രകടിപ്പിച്ചുവെന്നുമൊക്കെയുള്ള വാർത്തകളാണ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ്റെ സമയത്ത് പുറത്തു വരുന്നത്. ഇത് വലിയ രാഷ്ട്രീയ വിവാദമായി. അതിനെ തുടർന്ന് ഉണ്ടായ സംഭവവികാസങ്ങളിൽ ഇ പി ജയരാജന് ഇടതുമുന്നണി കൺവീനറായ സ്ഥാനം കിട്ടിയ ഇ പി ജയരാജൻ്റെ ഇടതുമുന്നണി കൺവീനർ സ്ഥാനം പോകുന്നു. അതായത് നിരന്തരമായി ഇദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ വരിക. അതുപോലെ തന്നെ അദ്ദേഹത്തിനെ ഒരു കോമാളിയായി ചിത്രീകരിക്കാനുള്ള ശ്രമമുണ്ട്. അദ്ദേഹം പിന്നെ ഇൻഡിഗോ എയർവേസിൽ അദ്ദേഹം അവിടെ ട്രെയിൻ പിന്നെ പ്ലെയിൻ അദ്ദേഹം കയറുന്നത് സംബന്ധിച്ച് തർക്കമുണ്ടായിരുന്നു. അദ്ദേഹം ലേറ്റായി അവിടെ എത്തി. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് തർക്കങ്ങൾ വരുന്നു. എന്തിനു പറയുന്നു, എവിടെ നോക്കിയാലും ഇ പി ജയരാജനെതിരെയുള്ള പ്രസ്താവനകളും ഊതി വീർപ്പിച്ച പ്രതിഷേധങ്ങളും ഇതെല്ലാം മാധ്യമങ്ങളിൽ നിറയാ നിറയാൻ തുടങ്ങി. മാധ്യമങ്ങൾ സ്വയം ഇട്ടതാണോ അതോ അദ്ദേഹത്തിൽ ഒരു കോമിക് വാല്യൂ മാധ്യമങ്ങൾ കണ്ടെത്തിയതാണോ, ഇതൊന്നും നമുക്കറിഞ്ഞുകൂടാ. എന്തായാലും ഇ പി ജയരാജൻ്റെ കേസിൽ ഇപ്പം ഏറ്റവും ഒടുവിൽ എത്തി നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. അദ്ദേഹം പറയുന്നത് അദ്ദേഹം പാർട്ടിയെ വിമർശിക്കുന്ന അധ്യായങ്ങളൊന്നും ആത്മകഥയിലില്ലെന്നാണ്. പക്ഷേ സുപ്രസിദ്ധനായ പ്രസാധകൻ പറയുന്നത് അതുണ്ടെന്നാണ്. അപ്പോൾ അതുമാത്രമല്ല, ജയരാജൻ ഒരു കാര്യം പറയുന്നത്, അദ്ദേഹം ഈ പ്രസാധകന് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാനുള്ള അവകാശം കൊടുത്തിട്ടില്ല. രണ്ട് പ്രസാധകർ അദ്ദേഹത്തെ സമീപിച്ചു, അതിലൊന്ന് ഒരാളാണ് ഇദ്ദേഹം. പക്ഷേ അദ്ദേഹം അവകാശം കൊടുത്തിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. ഇതിലാരാണ് ശരി? അപ്പോൾ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ പറയുന്നത് ഇതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്ന് ഉണ്ടോ എന്ന് ജയരാജന് വേണമെങ്കിൽ പരിശോധിക്കാമെന്നാണ്. എന്തായാലും ശരി, നമ്മൾ ഈ ജയരാജനെതിരെയുള്ള ആരോപണങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് തോന്നുന്ന ഒരു കാര്യം, ജയരാജനെതിരെ ആരോപണം വരുമ്പോൾ മാത്രം പാർട്ടി അത് വളരെ ഗൗരവമായി എടുക്കും, അന്വേഷണം നടക്കും, ജയരാജൻ്റെ സ്ഥാനം പോകും. ഈ കേരള സി പി എമ്മിലെ ഉന്നത നേതാക്കന്മാരിൽ ആരോപണം അവർക്കോ കൊടുക്കും, അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾക്കും എതിരെ ആരോപണമില്ലാത്ത ഏത് ഉന്നത നേതാവാണുള്ളത്? ഒരാളുടെ പേര് പറ. ഏറ്റവും കൂടുതൽ ആരോപണം വന്നിരിക്കുന്നത് സി ഇന്ന് മുഖ്യമന്ത്രി സി പിണറായി വിജയന് നേരെ തന്നെയാണ്. അദ്ദേഹത്തിന് നേരെ ലാവലിൻ തൊട്ട് കൈക്കൂലി ആരോപണം വന്നു. അതുപോലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ആരോപണം നേരെ ആരോപണം വന്നു. അദ്ദേഹത്തിൻ്റെ മകൾ വീണ വിജയന് നേരെ ആരോപണമുണ്ട്. അദ്ദേഹത്തിൻ്റെ മരുമകൻ റിയാസിന് നേരെ ആരോപണമുണ്ട്. വീണ വിജയന് നേരെയുള്ള പിന്നെ ആരോപണത്തിൽ serious fraud investigation office S F I O എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് കീഴിലുള്ള ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ഓർഗനൈസേഷൻ, അവർക്കെതിരെ അവരെ ഈ അടുത്ത കാലത്ത് വിളിച്ച് ചോദ്യം ചെയ്യുക വരെ ചെയ്തു. കൊച്ചിയിലുള്ള ഒരു പ്രമുഖ വ്യവസായിയായ, അതായത് സി എം ആർ എൽ കമ്പനിയുടെ ഉടമസ്ഥന് അവർ മാസപ്പടി കൊടുത്തു എന്നൊരു, തിരിച്ച് ക്ഷമിക്കണം, സി എം ആർ എൽ ഉടമസ്ഥനായ കർത്ത മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ വീണ വിജയൻ്റെ കമ്പനിക്ക് മാസപ്പടി കൊടുത്തു. അവരിൽ അവർ യാതൊരു ജോലിയും ചെയ്യാതെ അവർക്ക് മാസാമാസം ഒരു തുക കൊടുത്തു എന്നൊരാരോപണം നിലനിൽക്കുന്നു. അത് സംബന്ധിച്ച കേസ് ഇപ്പോഴുമുണ്ട്. പിന്നെ സംസ്ഥാന സെക്രട്ടറി ഇ പി ഗോവിന്ദനും അദ്ദേഹത്തിൻ്റെ മകന്, ഭാര്യ, ഇവർക്കൊക്കെ എതിരെ എന്തെല്ലാം ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നു. ഷംജിത്ത് ശ്യാംജിത്ത് എന്ന മറ്റോ ആണെന്ന് തോന്നുന്നു അദ്ദേഹം, ഗോവിന്ദൻ മാഷിൻ്റെ മകൻ്റെ പേര്. അദ്ദേഹത്തിനെതിരെ പിന്നെ സ്വപ്ന സുരേഷ് ആരോപണം ഉന്നയിച്ചിരുന്നു. പിണറായി വിജയനെതിരെയുള്ള പിന്നെ വിവരം മുഴുവൻ കൊടുക്കാമെങ്കിൽ എത്രയോ കോടി രൂപ അവർക്ക് സ്വപ്ന സുരേഷിന് കൊടുക്കാം എന്നുള്ളൊരു ആരോപണം ഇദ്ദേഹം കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു എന്നൊരാരോപണം വന്നിരുന്നു. അതുപോലെ ആന്തൂരിൽ മുനിസിപ്പൽ ചെയർപേഴ്സണായിരുന്ന പിന്നെ ശ്യാമള, അതായത് ഗോവിന്ദൻ മാഷുടെ ഭാര്യ കാരണമാണ് ഒരു വ്യവസായി ആത്മഹത്യ ചെയ്തതെന്ന ആരോപണം ഉണ്ടായിട്ടുണ്ട്. ഫസൽ അതുപോലെ തന്നെ ഫൈസൽ വധക്കേസിൽ ഗോവിന്ദൻ മാഷിൻ്റെ കുടുംബ മകനുമായി ബന്ധപ്പെടുത്തിയ ആരോപണം ഉണ്ടായിട്ടുണ്ട്. ആരോപണം ഉണ്ടാകാത്ത ഏത് നേതാവാണ് സി പി എമ്മിലുള്ളത്? ഇതിലേത് ആരോപണമാണ് തെളിയിക്കപ്പെട്ടതെന്നൊരു മറുചോദ്യം ഉണ്ടാവാം. പക്ഷേ ഇത് ഇ പി ജയരാജൻ്റെ കാര്യത്തിലും ശരിയല്ലേ? കാരണം അദ്ദേഹത്തിനുമെതിരെ ആരോപണമുണ്ട്. അദ്ദേഹം ബന്ധു നിയമന ആരോപണത്തിൽ അദ്ദേഹത്തിനെ വിജിലൻസ് കുറ്റവിമുക്തമാക്കിയിരുന്നല്ലോ. അദ്ദേഹം പിന്നെ ബി ജെ പി നേതാവായ ജാവഡേക്കറെ കണ്ടത് ബി ജെ പിയിൽ ചേരാനാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ലല്ലോ. സാക്ഷാൽ പിണറായി വിജയനെ തന്നെ പിന്നെ ബി ജെ പി നേതാക്കന്മാർ കാണുകയും അല്ല ആർ എസ് എസ് നേതാക്കന്മാരുമായി കൂടിക്കാഴ്ച നടന്നു എന്ന ആരോപണം വന്നു. ഏറ്റവും ഒടുവിൽ സംസ്ഥാന പോലീസിലെ എ ഡി ജി പി ആയിട്ടുള്ള അജിത് കുമാർ ആർ എസ് എസിൻ്റെ രണ്ടാമനായ ദത്താത്രേയ ഹൊസബളയുമായി കൂടിക്കാഴ്ച നടന്നു എന്നുള്ളൊരു ആരോപണം വന്നു. ആരോപണം വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥാനമൊന്നും പോയില്ലല്ലോ. അദ്ദേഹത്തിന് ക്രമസമാധാനത്തിൻ്റെ ചുമതലയിൽ നിന്നും അദ്ദേഹത്തെ മാറ്റിയെന്നല്ലേ ഉള്ളൂ. അപ്പോൾ എങ്ങും കാണാത്ത ഒരു പ്രത്യേകതരം നീതി ജയരാജന് മാത്രം കൊടുക്കുന്നുണ്ട്. ഒരുപക്ഷേ ജയരാജന് ഒരുപാട് വിവരങ്ങൾ അറിയാവുന്ന ഒരു വ്യക്തിയായിരിക്കണം പ്രമുഖ നേതാവിനെ സംബന്ധിച്ച്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ സംബന്ധിച്ച്. അപ്പോൾ ജയരാജനെ എപ്പോഴും ആരോപണത്തിൻ്റെ മുൻമുന മുൾമുനയിൽ നിർത്തേണ്ടത് ആരുടെയൊക്കെയോ ആവശ്യമായിരിക്കണം. അങ്ങനെ നിർത്തിയാൽ മാത്രമേ അദ്ദേഹത്തെ എപ്പോഴും കൈപ്പിടിയിൽ നിർത്താൻ പറ്റുള്ളൂ. ഇതായിരിക്കണം. കാരണം അദ്ദേഹത്തിന് സ്വതന്ത്രമായ ഒരു ചുമതല കൊടുത്താൽ, ഇപ്പോൾ അദ്ദേഹം സീനിയോറിറ്റി വെച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി ആകേണ്ട വ്യക്തിയാണ്. കേന്ദ്ര കമ്മിറ്റിയിൽ എത്രയോ വർഷങ്ങളായി കേന്ദ്ര കമ്മിറ്റിയിൽ ഉള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിനെ പി ബിയിൽ എടുക്കേണ്ടതാണ്, പോളിറ്റ് ബ്യൂറോയിൽ എടുക്കേണ്ടതാണ്. അവിടെയും ഗോവിന്ദ എം വി ഗോവിന്ദനാണ് ആ പരിഗണനകളെല്ലാം കിട്ടിയത്. എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറിയായി. അപ്പോൾ ഇ പി ജയരാജനെ ആരാണ് പേടിക്കുന്നത്? ഇ പി ജയരാജനെതിരെ പടയൊരുക്കം ആരാണ് നടത്തുന്നത്? എന്തായാലും വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ കുറച്ചുകൂടെ വ്യക്തമാകുമ്പോൾ ആരാണ് ഈ ഒളിയുദ്ധം നയിക്കുന്നതെന്നും ഒരുപക്ഷെ വ്യക്തമാകുമായിരിക്കാം, ഒരുപക്ഷെ അത് വ്യക്തമാവാതെയും ഇരിക്കാം. എന്തായാലും കാത്തിരുന്ന് കാണാം.